മോമിനിങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം അതുപോലെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതിനാണ് ഇത്തിബാ എന്ന് പറയുന്നത്. ഇത്തിബാ എന്ന് പറഞ്ഞാൽ അനുകരണം എന്നാണ് മലയാളത്തിൽ അതിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല അർത്ഥം. അനുസരണം എന്നതിന് ഇത്വാഅത്ത് എന്നും അറബിയിൽ പറയും. അനുസരിക്കലും അനുകരിക്കലും രണ്ടാണ്. അനുസരിക്കുക എന്ന് പറഞ്ഞാൽ ഒരാളൊരു കാര്യം പറഞ്ഞാൽ നമുക്ക് ആലോചിക്കുക, എന്തിനേക്കാരപ്പം അയാളാ പറഞ്ഞത്, വേണമെങ്കിൽ അയാളോട് തന്നെ ചോദിക്കുക, എന്തിനിപ്പം നിങ്ങൾ അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യുന്നതാണ് അനുസരണം. അനുകരണം എന്ന് പറഞ്ഞാൽ ഒരാളൊരു കാര്യം ചെയ്താൽ എന്താ അതേമാതിരിയാണ് ചെയ്യുക, അതിനാണ് അനുകരണം എന്ന് പറയുന്നത്. മുഹമ്മദ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിച്ചാൽ പോരാ, അനുകരിക്കണം. നബി തങ്ങൾ നടന്ന മാതിരി നടക്കുക, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരുന്ന മാതിരി ഇരിക്കുക, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങിയതുപോലെ ഉറങ്ങുക, നബി തങ്ങൾ ചിരിച്ചതുപോലെ ചിരിക്കുക, നബി തങ്ങൾ ഭക്ഷണം കഴിച്ചതുപോലെ ഭക്ഷണം കഴിക്കുക, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മലമൂത്ര വിസർജനം ചെയ്തതുപോലെ മലമൂത്ര വിസർജനം ചെയ്യുക, നബി തങ്ങൾ യാത്ര ചെയ്തതുപോലെ യാത്ര ചെയ്യുക, നബി തങ്ങൾ വണ്ടി ഓടിച്ച മാതിരി വണ്ടി ഓടിക്കുക, നബി തങ്ങൾ നീന്തിയ മാതിരി നീന്തുക. അങ്ങനെ എല്ലാം ഓരോന്നും പറയാം. എല്ലാ വിഷയങ്ങളിലും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാതൃകയുണ്ട്, എല്ലാ കാര്യങ്ങളിലുമുണ്ട്. നബി തങ്ങളുടെ ചിരി ഇന്നമാ കാന യതബസ്സമു വലാ യുറാ ലിറാസുഹു എന്നാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചിരിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. നബി തങ്ങൾ പുഞ്ചിരിക്കലായിരുന്നു പതിവ്, പൊട്ടിച്ചിരിക്കാറുണ്ടായിരുന്നില്ല. പുഞ്ചിരിയും പൊട്ടിച്ചിരിയും തമ്മിലുള്ള വ്യത്യാസം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ചിരിക്കുമ്പോൾ ശബ്ദം പുറത്തേക്ക് വരിക, മറ്റൊന്ന് ചിരിക്കുമ്പോൾ അണപ്പല്ല് കാണുക. ഇത് രണ്ടാണ് പുഞ്ചിരിയും പൊട്ടിച്ചിരിയും തമ്മിലുള്ള വ്യത്യാസം. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിക്കുന്ന സമയത്ത് ശബ്ദം പുറത്തേക്ക് വരികയോ അണപ്പല്ല് കാണുകയോ ചെയ്തിരുന്നില്ല. ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടേ എല്ലാവരും ഒരു യാ നബി അല്ലേ കേട്ടോ, എൻ്റെ ഒപ്പം ചെല്ലണം ആക്കത്തിന് കേട്ടോ. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സലവാത്തുല്ലാഹ് അലൈക്കും.
യാ നബി ചൊല്ലിങ്ങാണ്ട് നടന്നാൽ ഊരവേദന മാറുന്നതാണ്. പെണ്ണുങ്ങൾക്കൊക്കെ വേണമെങ്കിൽ അടുക്കളയിൽ ഇങ്ങനെ നടക്കുമ്പോൾ യാ നബി ചൊല്ലിയിട്ട് ഇങ്ങനെ നടക്കാം. ആണുങ്ങൾക്കും പറ്റും, പള്ളിയൊക്കെ യാ നബി ചൊല്ലി ഇങ്ങനെ പോവാം. എന്നാ ഒന്നുകൂടി ചൊല്ലി. യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സലവാത്തുല്ലാഹി അലൈക്കും. എല്ലാ വിഷയത്തിലും പുണ്യനബിയെ മാതൃകയാക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മളൊന്ന് ചിരിക്കുകയാണെങ്കിൽ നബി തങ്ങൾ ചിരിച്ച മാതിരി ചിരിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് പുണ്യനബിയുടെ ചിരിക്കുണ്ടായിരുന്ന പ്രത്യേകത? ചിരിക്കുമ്പോൾ ശബ്ദം പുറത്തേക്ക് വരാറുണ്ടായിരുന്നില്ല. ചിരിക്കുമ്പോൾ ആ കാണുന്ന തരത്തിൽ വിടർന്ന ചിരിയായിരുന്നു നബി തങ്ങൾക്കുണ്ടായിരുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് സ്ഥിരമായി മുഖത്തുണ്ടാവുകയും ചെയ്യും. തലാ മുഖത്ത് പ്രസ ഉണ്ടാവുക എന്നത് ഒരു മനുഷ്യന്റെ ഈമാന്റെ അടയാളമാകുന്നു എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നബി തങ്ങൾ നടന്നു വരികയാണെങ്കിൽ കഅന്നമാ യൻഹത്തു മിൻ സമമിൻ, ഒരു ചെറിയ കുന്നിൻ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത് പോലെയായിരുന്നു. കുന്നും മുകളിൽ നിന്ന് ഇറങ്ങി വരുമ്പോ എന്താ, മുന്നിലേക്ക് സ്പീഡിൽ നടക്കും. അങ്ങനെയാണ് നബി തങ്ങളുടെ നടത്തം. ഈ ഫാനാണ് ആ ശബ്ദം ഉണ്ടാക്കുന്നത്, ഓഫാക്കിയാൽ മതി, അല്ലെങ്കിൽ തിരിച്ചു വെച്ചാൽ. ചെറിയ കുന്നിൻ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത് പോലെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നിരുന്നത്. മുന്നിലേക്കൊരല്പം കുനിഞ്ഞ് സ്പീഡിലുള്ള നടത്തായിരുന്നു. എന്നാ കാണുന്ന ആൾക്ക് സ്പീഡ് പോകാന്ന് തോന്നൂല, എളുപ്പത്തും. അങ്ങനത്തെ നടത്തം പഠിക്കണം, അതൊക്കെ പഠിക്കണം. എല്ലാം നബി തങ്ങൾ ചെയ്ത എല്ലാ കാര്യങ്ങളും അതേമാതിരി പഠിച്ചിട്ട് അതേമാതിരി ചെയ്യണം. സഹാബത്തെ എത്രത്തോളം ചെയ്തിരുന്നു വെച്ചാല് നബി തങ്ങളുടെ ബാക്കിൽ ഇങ്ങനെ നടക്കുമ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ കാല് വെച്ചോടുത്ത് ഇങ്ങനെ കാല് വെച്ചിട്ട് അങ്ങനെ നടന്നിരുന്നു. നബി തങ്ങളുടെ ബാക്കിൽ കുതിരയെ ഓടിക്കുമ്പോൾ നബി തങ്ങളുടെ കുതിരന്റെ കാല് വെച്ചോടുത്ത് തന്നെ കുതിരക്കോട് കാല് വെപ്പിച്ചിട്ട് ഇങ്ങനെ പോലെ പതിവുണ്ടായിരുന്നു. അതിലൊന്നാമനായിരുന്നു മുത്തബിഉസ്സുന്ന എന്ന പേരിൽ പ്രസിദ്ധനായ സയ്യിദ്ന അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു എന്ന മഹാനുഭാവൻ. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ റളിയല്ലാഹു അൻഹുവിനെ കാണാൻ വേണ്ടിയിട്ട് മൂപ്പരെ വീട്ടിലേക്ക് പോയി. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് പോയി. ഒരു ഉച്ച സമയത്തായിരുന്നു അത്. നല്ല വെയിലുണ്ടായിരുന്നു. വീടിന്റെ അടുത്ത് ചെന്നപ്പോ വീടിന്റെ മുൻഭാഗത്തെ വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. അപ്പൊ വീടിന്റെ മുറ്റത്തൊരു മരം ഉണ്ടായിരുന്നു. ആ മരത്തിന്റെ ചോട്ടിലിരുന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വീട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോ മകനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു താഴ്ഭാഗ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ ജീവിതകാലത്ത് ഇനി ആ മരം ഉണങ്ങുന്നതിനെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എല്ലാ ദിവസവും വെള്ളം പാർന്നു കൊടുക്കും. അങ്ങനെയാണ് സഹാബത്ത് റളിയല്ലാഹു അൻഹു ചെയ്തിരുന്നത്. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നബിതങ്ങളുമായി ബന്ധപ്പെടുത്തണം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ലോകത്ത് എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ടോ അത് മുഴുവനും നബിതങ്ങൾക്ക് വേണ്ടിയാണ്. ഈ ലോകത്ത് എന്തെല്ലാം സംഭവിക്കാതിരുന്നിട്ടുണ്ടോ അതും മുഹമ്മദ് നബിക്ക് വേണ്ടിയാണ്. ഈ ലോകത്ത് ഇനി എന്തെല്ലാം സംഭവിക്കാൻ പോകുന്നുണ്ടോ അതും മുഹമ്മദ് നബിക്ക് വേണ്ടിയാണ്. ആദം നബി അലൈഹി ഇസ്ലാം സ്വർഗത്തുനിന്ന് ഭൂമിക്ക് വന്നത് മുഹമ്മദ് നബിക്ക് വരാനാണ്. ലോകത്ത് എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ടോ അതൊക്കെ മുഹമ്മദ് നബിക്ക് വേണ്ടിയിട്ടാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കഅബ ഉണ്ടാക്കിയത് മുഹമ്മദ് നബിക്ക് വേണ്ടിയായിരുന്നു. അത് ഇബ്രാഹിം നബി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്, റബ്ബനാ വബ്അസ് ഫീഹിം റസൂലാ. കഅബ ഉണ്ടാക്കിയതിന് ശേഷം പറഞ്ഞതാണ്. കഅബ ആദ്യമായി നിർമ്മിച്ചത് മലക്കുകളാണ്. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ മുമ്പാണെന്നും സയ്യിദ്നാ അബുൽ ബശറായ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്തു തന്നെയാണെന്നും അഭിപ്രായം. എന്തായാലും മലക്കുകളാണ് ആദ്യം കഅബ ഉണ്ടാക്കിയത്, മലക്കുകളാണ്. ആ കഅബ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ വലിയ വെള്ളപ്പൊക്കമുണ്ടാക്കിയിട്ട് അള്ളാഹു പൊളിച്ചു. ആരെ പൊളിച്ച്? അള്ളാഹ് അള്ളാഹ് പൊളിച്ചു. കഴിഞ്ഞ കൊല്ലത്തിന് മുന്നത്തെ കൊല്ലം വെള്ളപ്പൊക്കം ഉണ്ടായപ്പോ ചില സ്ഥലമൊക്കെ പിന്നെ വെള്ളം കയറിയിട്ട് പൊളിയാതെ നിന്നിട്ടുണ്ടല്ലോ. അതേമാതിരി വേണമെങ്കിൽ ആക്കിയാൽ മതി. അത് പൊളിഞ്ഞോട്ടെ, കുഴപ്പമില്ല. അള്ളാഹു തആല പൊളിച്ചു. അതിനുശേഷം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കഅബയുണ്ടാക്കി. ആ കഅബ പൊളിക്കാൻ വേണ്ടി അബ്രഹത്ത് രാജാവും കൂട്ടരും ആനപ്പടയുമായി വന്നപ്പോ അബാബീൽ പക്ഷികളെ വിട്ടുകൊണ്ട് അള്ളാഹു പൊളിക്കാൻ വന്നവരെ പൊളിച്ചു. ഒരു കഅബ അള്ളാഹ് തന്നെ പൊളിച്ചു, രണ്ടാമത്തെ കഅബ പൊളിക്കാൻ അയച്ചില്ല. എന്താ രണ്ട് കഅബയും തമ്മിൽ വ്യത്യാസം? ആദ്യത്തേത് മലക്കുകൾ ഉണ്ടാക്കി, രണ്ടാമത്തേത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഉണ്ടാക്കി. അതിന്റെ ചോട്ടിരുന്നു എന്നതാണ്. കഅബ രണ്ട് കഅബ ഉണ്ടായി. ഒന്നാം കഅബ മലക്കുകൾ ഉണ്ടാക്കിയത്, രണ്ടാമത്തെ കഅബ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഉണ്ടാക്കിയത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഉണ്ടാക്കിയ കഅബ പൊളിക്കാൻ വന്നപ്പോ അനുവദിക്കാതിരുന്നതിന്റെ കാരണം, കഅബ ഉണ്ടാക്കിയതിന് ശേഷം ഇബ്രാഹിം നബി ഒരു വർത്താനം പറഞ്ഞിരുന്നു, റബ്ബനാ വബ്അസ് ഫീഹിം റസൂലാ, പടച്ചോനെ കബൂലാക്കണേന്നൊക്കെ പറഞ്ഞു. റബ്ബനാ തഖബ്ബൽ മിന്നാ എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഒരു അടക്കം വെച്ചു. എന്താ അടക്കം? റബ്ബനാ വബ്അസ് ഫീഹിം റസൂലാ, ഈ ഇസ്മാഈലിന്റെ സന്താന പരമ്പരയിൽ നിന്ന് നീ ഒരു റസൂലിനെ പറഞ്ഞേക്കണം, അതിനു വേണ്ടിയാണ് ഞാൻ ഈ കഅബ ഉണ്ടാക്കണത്.
ലോകത്ത് വന്ന മിക്കവാറും പ്രവാചകന്മാര് ഇസ്ഹാഖ് നബിയുടെ സന്താന പരമ്പരയാണ്, ഇസ്മായിലിന്റെ സന്താന പരമ്പരയല്ല. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മകനാണ് ഇസ്മായിൽ നബിയും ഇസ്ഹാഖ് നബിയും. ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിന്റെ മകനാണ് യാക്കൂബ് നബി അലൈഹി ഇസ്ലാം. യാക്കൂബ് നബിയുടെ ഓമന പേരായിരുന്നു ഇസ്രായീൽ എന്നത്. ബനു ഇസ്രായീൽ എന്നാൽ യാക്കൂബ് നബിയുടെ സന്താന പരമ്പരയാണ്. ഇബ്രാഹിം നബിയുടെ മകനായ ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിന്റെ മകനായ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരക്കാണ് ബനു ഇസ്രായീൽ എന്ന് പറയുന്നത്. ലോകത്ത് വന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അമ്പിയാക്കളും യാക്കൂബ് നബിയുടെ സന്താന പരമ്പരയാണ്. പലസ്തീനിൽ പോയ ആൾക്കാർക്കറിയാം, യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖബർ ജൂതന്മാരാണ് സംരക്ഷിക്കുന്നത്. കാരണം ഓലിയും വല്ലിപ്പായിട്ട് ഓല് യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിനെ വിശ്വസിക്കുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മറ്റൊരു മകനായ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയിൽ ഒരു നബിയും വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു പ്രവാചകൻ മാത്രമാണ് വന്നത്. അത് അഷ്റഫുൽ ഖൽഖ് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അപ്പോൾ ആ പറഞ്ഞതിന്റെ അർത്ഥം ഇസ്മായിലിന്റെ സന്താന പരമ്പരയിൽ നിന്നൊരു നബി അയക്കണേ, അതിനാണ് ഞാൻ കാബ ഉണ്ടാക്കണത് എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം മുഹമ്മദ് നബിക്ക് വരാനാണ് ഞാൻ കാബ ഉണ്ടാക്കിയത്. അതന്നെയാണ് പൊളിക്കാനയക്കാത്തതിന്റെ കാരണം. ചില ആൾക്കാർ ചോദിക്കും, എന്തിനാ കുടിയിരിക്കലിന് മങ്കൂസ് മൗലൂദ് യാസീൻ ഓതിയാ പോരേ എന്ന്. യാസീൻ വേറെ ഓതണം, മങ്കൂസ് മൗലൂദ് ഓതേണ്ട കൊടുത്താൽ തന്നെ ഓതണം. എന്തൊരു വിഷയത്തിന്റെ മുന്നിലും മുഹമ്മദ് നബിയെ വെച്ചോ സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് വിജയിക്കും. വിജയത്തിന്റെ, മുഅ്മിനീങ്ങളുടെ വിജയത്തിന്റെ അടിസ്ഥാനം മുഹമ്മദ് നബിയോടുള്ള ബന്ധാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് കഅബ എന്തിനാ ഉണ്ടാക്കിയത്? മുഹമ്മദ് നബിക്ക് വേണ്ടിയിട്ട്. ഈ ലോകത്ത് എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ടോ? ആദം നബി അലൈഹി ഇസ്ലാം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് എന്തിനാ വന്നത്? മുഹമ്മദ് നബിക്ക് വരാൻ വേണ്ടിയിട്ട്. നൂഹ് നബി അലൈഹി ഇസ്ലാം എന്തിനാ കപ്പലിൽ കയറിയത്? മുഹമ്മദ് നബിക്ക് വേണ്ടിയിട്ട്. ഈസ നബി അലൈഹി ഇസ്ലാം എന്തിനാണ് രക്ഷപ്പെട്ടത്? നബി തങ്ങൾക്ക് വേണ്ടിയിട്ട്. മൂസ നബി അലൈഹി ഇസ്ലാം എന്തിനാ രക്ഷപ്പെട്ടത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടിയിട്ട്. ലോകത്ത് എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ടോ അത് മുഴുവൻ മുഹമ്മദ് നബിക്കാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ലോകത്ത് എന്തെല്ലാം സംഭവിക്കാതിരുന്നിട്ടുണ്ടോ അതും മുഹമ്മദ് നബിക്ക് വേണ്ടിയിട്ടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉദാഹരണം പറയാം, മറിയം ബീവി റളിയല്ലാഹു അൻഹയെ കെട്ടിച്ചിട്ടില്ല.
മറിയം ബീവിനെ കല്യാണം കഴിച്ചിട്ടില്ല. എന്തേ കാരണം? മുഹമ്മദ് നബിക്ക് വേണ്ടിയിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. മറിയം ബീവി റളിയല്ലാഹു അൻഹയെ നബി തങ്ങൾ സ്വർഗത്തിൽ വെച്ച് കല്യാണം കഴിക്കും. അതിനെയാണ് തൃക്കല്യാണം എന്ന് പറയുന്നത്. സ്വർഗത്തിലെ ഏറ്റവും മനോഹരമായ രംഗമായിരിക്കും മറിയം ബീവി റളിയല്ലാഹു അൻഹയെ നബി തങ്ങൾ കല്യാണം കഴിക്കുന്നത്. കൂട്ടത്തിലൊരു കാര്യം പറയാം, കുടുംബജീവിതം ശേഷം പറയണമെന്ന് പറഞ്ഞു എന്നോട്, ഒക്കെ പറയാനേ. കുടുംബജീവിതത്തിലെ ഏറ്റവും വലിയ മാതൃകയും മുഹമ്മദ് നബി തന്നെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദ്യത്തെ പുതിയാപ്പള ആദം നബിയാണ് അലൈഹിസ്സലാം. ആദ്യത്തെ പുതിയ ഹവ്വാ ബീവിയാണ് റളിയല്ലാഹു അൻഹ. എടാ എടാ അടങ്ങിയിരിക്കട്ടോ നിങ്ങള് കുട്ടികളെ, നല്ല കുട്ടികളാണ്. അള്ളാഹു തആല സാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. നാഫിയ ഇൽമ അവർക്കും ഞമ്മക്കും എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ഒച്ചണ്ടാക്കരുത് എന്ന് മാത്രം. ആ കുറച്ചാൾക്കാരവിടെ കളിക്കുന്നുണ്ട്, അതതിൻ്റെ ഇടയ്ക്ക് നടന്നോട്ടെ, കുഴപ്പമില്ല. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നോക്കാൻ ഞാൻ മതി. നിങ്ങൾ ഇന്നെ മാത്രം നോക്കണം. നമ്മളെ വയതറിയാൻ വന്ന ആൾ ഞാനാണ്, ബാക്കിയൊക്കെ നിങ്ങളെ നാട്ടുകാരാണ്. സംഗതി ഗൾഫിൽ നിന്നൊക്കെ വന്ന കുറേ ആൾക്കാരുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. വയതറിയാൻ ഞാനേ വന്നിട്ടുള്ളൂ, അതുകൊണ്ട് ഇന്നെ നോക്കണ്ടേ. ബാക്കി ഇവിടെ നിങ്ങളെ സദറുസ്താദ് അങ്ങനെ ഒക്കെ നാല് കൊല്ലം അഞ്ചു കൊല്ലം പത്ത് കൊല്ലം മുപ്പത് കൊല്ലമൊക്കെ. അതുകൊണ്ട് ആദ്യമായിട്ട് വരുന്ന ആൾ ഞാനാണ്, അതുകൊണ്ട് ഇന്നെ നോക്കണ്ടേ. അതാണ് പ്രഖ്യാപനം. വയത് ഞാനാ പറയണേ, ഇന്നെ നോക്കിയാൽ ഞാൻ പറയും. അല്ല നിങ്ങളെല്ലാവരും നോട്ടം നിർത്തിയാൽ ഞാൻ പാട്ട് പാടും, അതിന് നോക്കണ്ട, പാട്ടിന് നോക്കണ്ട, പക്ഷെ വയതിന് നോക്കണം. അങ്ങനെയാണ്. അപ്പൊ നല്ലോണം ഇങ്ങോട്ട് നോക്കിയിരുന്നോളി, എന്നാ ഞാൻ അങ്ങനെ പറയും. അള്ളാഹു നാഫിയായ ഇൽമ തരട്ടെ, നമ്മളെല്ലാവരെയും സന്തോഷത്തിലാക്കട്ടെ. ഇതൊന്നും ഏറടിച്ചിട്ട് പറയല്ല കേട്ടോ, സന്തോഷം കൊണ്ട് പറയാണ്. അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. മുഅ്മിനീങ്ങളെ നല്ലോണം ശ്രദ്ധിക്കുക. എന്താ വെച്ചാലേ എഡിറ്റ് ചെയ്യാനൊന്നുമില്ല, അതാണ് പ്രശ്നം. കുറെ എഡിറ്റ് ചെയ്യാണ്ടെങ്കിൽ അത് കഴിഞ്ഞ് ബാക്കി എടുത്താൽ മതി എന്ന് വെക്കായിരുന്നു. എഡിറ്റ് ചെയ്യാനൊന്നും പറയലില്ല, ഞാൻ കാര്യം മാത്രം പറഞ്ഞു പോയാല. അപ്പൊ അതുകൊണ്ട് മുഴുവനും ശ്രദ്ധിക്കണം എന്നത് എനിക്ക് നിർബന്ധമാണ്, എന്നാലേ ഞാൻ വന്നതിന് കാര്യമുള്ളൂ. അതുകൊണ്ടാണ്. അതുകൊണ്ട് എല്ലാവരും കൂടെ നോക്കുക. അവർ യാനബിയാണ് ചെല്ലുക. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സ്വലവാത്തുല്ലാഹി അലൈക്കും.